ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ട്. DTDCയുടെ കൊറിയർ ഓഫീസ് വരെ ഒന്ന് പോവാണ്. അപ്പം മഴയ്ക്ക് മുമ്പ് എത്രയും പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പം നിലവിൽ മഴയൊന്നുമില്ല. ഇനി എപ്പോഴായിരിക്കും പേമാരി പെയ്യാൻ പോണേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം.
അങ്ങനെ അന്തരീക്ഷത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കി. മഴ പെയ്യില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങ് യാത്ര ആരംഭിച്ചു. എന്നാൽ ചെറിയ കാറ്റും കോളും ഇരുണ്ടുകൂടിയ മേഘങ്ങളും ചെറിയൊരു ആശങ്ക ഉണർത്തുകയും ചെയ്തു കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, 100 100 സ്പീഡിലിട്ട് വണ്ടി നേരെ കൊറിയർ ഓഫീസിലോട്ട്. അധികം വൈകാതെ തന്നെ കൊറിയർ ഓഫീസിലെത്തി കേട്ടോ. ഞാൻ അവിടെ എത്തിയപ്പോഴേക്ക് ലഞ്ച് ടൈം ആയിട്ടുണ്ടായിരുന്നു. ചില സ്റ്റാഫുകളൊക്കെ ഫുഡ് കഴിക്കുന്നതിന്റെ തിരക്കിലായിരുന്നു. അങ്ങനെ ദാ എനിക്കുള്ള കൊറിയർ ഞാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. വലിയ പൊതിയൊക്കെയാണ്, പക്ഷെ അതിനകത്തൊരു ചെറിയ സാധനമാണുള്ളത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റായിരുന്നു അത്. അതിനുശേഷം ഞാൻ നേരെ പോയത് ഹോട്ടൽ രാജരാജേശ്വരിയിലേക്കാണ്. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. എനിക്ക് മൂവാറ്റുപുഴയിലെ ഏറ്റവും പ്രിയപ്പെട്ട വെജിറ്റേറിയൻ ഹോട്ടലാണ് ഹോട്ടൽ രാജരാജേശ്വരി. ഇവിടുത്തെ വെജിറ്റബിൾ ബിരിയാണി അടിപൊളിയാണ് കഴിക്കാൻ. പൊതുവേ എനിക്ക് നോൺ വെജ് കഴിക്കാനാണ് താല്പര്യം. പക്ഷേ ഇവിടുത്തെ വെജിറ്റബിൾ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. മൂവാറ്റുപുഴയിൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഹോട്ടലാണ്. അപ്പോൾ അതാ എനിക്ക് പ്രിയപ്പെട്ട വെജിറ്റേറിയൻ ഹോട്ടലായ ഹോട്ടൽ രാജരാജേശ്വരിയിൽ നിന്നുള്ള എന്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ബിരിയാണി എത്തിയിട്ടുണ്ട്. ഒന്നും പറയാനില്ല ഗൈസ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും മൂവാറ്റുപുഴ വരികയാണെങ്കിൽ ഇവിടുത്തെ വെജിറ്റബിൾ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞാൻ നേരെ പോയത് മൂവാറ്റുപുഴയിലുള്ള ന്യൂ കോളേജ് ബുക്ക് സ്റ്റാളിലോട്ടാണ്. അവിടെ നിരവധി മലയാളം സാഹിത്യം, അതുപോലെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ, അതുപോലെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ, അങ്ങനെ നിരവധി പുസ്തകങ്ങളുടെ കളക്ഷൻ തന്നെ ഉണ്ടായിരുന്നു. MT Vasudevan Nair, Zachariah, Madhavikutty, OV Vijayan, SK Pottekkatt, Basheer, അങ്ങനെ നിരവധി സാഹിത്യകാരന്മാരുടെ ധാരാളം എഴുത്തുകൾ അവിടെ കാണാമായിരുന്നു. പിന്നെ പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ 7ാം ക്ലാസ്സിൽ മലയാളം സെക്കൻഡിൽ പഠിച്ച MTയുടെ നിന്റെ ഓർമ്മയ്ക്കെന്നുള്ളൊരു പുസ്തകവും ആ കൂട്ടത്തിൽ കാണാനിടയായി. ബുക്ക് സ്റ്റാളിൽ നിന്ന് ഇന്ന് ഞാൻ സ്വന്തമാക്കിയത് N മോഹനന്റെ ഇന്നലത്തെ മഴ എന്ന പുസ്തകമായിരുന്നു. N Mohanan എഴുതിയ ഒരിക്കൽ എന്ന പുസ്തകം നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും അല്ലേ? ഇന്നലത്തെ മഴയുടെ വായനാനുഭൂതി എങ്ങനെയായിരിക്കും എന്നറിയാൻ ഒരാകാംക്ഷ. പിന്നെ പഴയ ചിത്രരചനാ വാസനകളൊന്ന് പൊടി തട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി ഒരു സ്കെച്ച് ബുക്കും വാങ്ങി.